കേരളത്തിലെ ട്രോളന്മാരും ഓപ്പോസിറ്റ് പാർട്ടിക്കാരും റെഡി ആയിട്ടിരിക്കുകയാണ് നാട്ടുകാരോട് പറയാൻ. സൂക്ഷിച്ചോണേ, എവിടെ കുത്തിയാലും താമരയെ വിരിയത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒന്ന് കുത്തിയാലും രണ്ടായിട്ട് വരും. എന്താണെന്നറിയാം, ഇവർക്കൊരു പേടി, ഇവന്മാരെങ്ങാനും കയറുവാണെങ്കിലേ നമുക്ക് നേരത്തെ കരുതി വെക്കാം, അവരെ ഇങ്ങനെ ഗാംബ്ലിംഗ് ഒക്കെ ചെയ്തിട്ടാണ് കയറിയത്, ഇവർക്കൊരു പേടി, എങ്ങാനും ഇവന്മാർ കയറാൻ ചാൻസ് ഉണ്ടോ? അപ്പം ഇവർ കയറുവാണെങ്കിൽ അത് ഗാംബ്ലിംഗ്, വഞ്ചന, ചീറ്റിങ് ഇതെല്ലാം കാണിച്ചിട്ടാണ് കയറിയത്. ഇനിയാണ് രസം. ഇപ്പോൾ എൽ ഡി എഫും യു ഡി എഫും മാത്രമാണ് ജയിക്കുന്നതെങ്കിലോ ഇവരെന്ത് പറയുമോ? അപ്പം അവർ ജയിക്കുവാണെങ്കിൽ വളരെ സിൻസിയറായിട്ട് വോട്ട് ചെയ്ത് കയറും. ബി ജെ പി ജയിക്കുവാണെങ്കിൽ അത് മുഴുവൻ കള്ളത്തരം, കള്ളത്തരത്തിലാണ് കയറിയത് എന്ന് സ്ഥാപിക്കുവാനായിട്ടുള്ള എല്ലാ സെറ്റപ്പും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, പേടിയിരിക്കുന്നത് നല്ലതാണ്. എങ്ങാനും ഉമ്മാർ കയറിയാലോ എന്നുള്ള ഒരു പേടി എപ്പോഴും നല്ലതാണ്. പിന്നെ ഒരു കാര്യം കൂടെ, കേരളത്തിലുള്ള ആൾക്കാർക്ക് ഒരിക്കലും കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ കണ്ണിൽ പെടത്തില്ല. അവരെപ്പോഴും അപ്പുറത്തോട്ട് നോക്കിയിരിക്കും, അയലോക്കത്ത്, അതായത് അയൽ സംസ്ഥാനങ്ങളിൽ എന്താണ് നടക്കുന്നത്, അവിടെ അങ്ങനെ നടന്നു, ആ അപ്പം ഇവരങ്ങനെയാണ്, അവർ ഭയങ്കര ഏതാണ്ടൊക്കെ നടക്കുന്നുണ്ട് അവിടെ എല്ലാം. പക്ഷേ അവർ they are not worried about their own state. So that's not good. നിങ്ങൾ അവിടെ എന്ത് നടക്കുന്നു, ഇവിടെ എന്ത് നടക്കുന്നു, അപ്പം അത് ഇന്ത്യയിലുള്ളതല്ലേ എന്ന് ചോദിക്കും. ഇന്ത്യ അവിടെ കിടക്കട്ടെ, ആദ്യം ഇരിക്കുന്ന കൊമ്പ് ഇരിക്കുന്ന കൊമ്പ് നോക്ക്, പിന്നെ മരത്തിലോട്ട് കയറാം. സോ അത് മുറിക്കാതിരിക്കും. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ ഇ വി എം മെഷീൻ്റെ കാര്യം സുപ്രീം കോർട്ടിൽ പരിഗണനയിൽ എടുത്തതാണ്. സോ ഈ ഇ വി എം മെഷീൻ അല്ലെങ്കിൽ വേറെ എന്താണ് നിങ്ങൾക്ക് സൊല്യൂഷൻ എന്ന് ചോദിച്ചിട്ട് ചോദിച്ചപ്പോൾ പ്രഗത്ഭരായ വക്കീലന്മാർക്ക് പോലും കറക്റ്റായിട്ടുള്ള ഒരു ആൻസർ കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അവർ പറയുന്നത് അമേരിക്കയിൽ വോട്ടെണ്ണുകയാണ്, യൂറോപ്പിൽ വോട്ടെണ്ണുകയാണ്. പക്ഷെ അതൊന്നും ഇവിടെ പ്രായോഗികമല്ല. എന്തുകൊണ്ടെന്നാൽ ഇവിടുത്തെ ജനസംഖ്യ അല്ല അവിടുത്തെ ജനസംഖ്യ. അതുപോലെ സൗത്തിൽ E V M machine gambling ഉണ്ടെങ്കിൽ സൗത്തിൽ എങ്ങനെയാണ് കോൺഗ്രസ് വേറെ പാർട്ടിക്കാർ ഭരിക്കുന്നത്, കേരളത്തിൽ എങ്ങനെയാണ് എൽ ഡി എഫ് ഭരിക്കുന്നത്, തമിഴ്നാട്ടിൽ എങ്ങനെയാണ് ഡി എം കെ ഭരിക്കുന്നത്, ബംഗാളിൽ എങ്ങനെയാണ് മമത ഭരിക്കുന്നത്? ഏ അപ്പം അതൊന്നും സൗത്തിലൊരു മെഷീൻ, നോർത്തിലൊരു മെഷീൻ, ഇങ്ങനെയാണോ അതിൻ്റെ ഒരു പോക്ക്? എങ്ങനെയാണ് കുറച്ച് മെഷീൻസ് ഗാംബ്ലിങ്ങിനായിട്ട് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നോർത്തിലും കുറച്ച് സൗത്തിലും, ഇങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ ഒരു സ്ഥിതി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. സൗത്തിൽ അവർ ജയിച്ചിട്ട് അവർ പറയുകയാണ് ഈ മെഷീൻ കുത്തിയാ താമരയാണ് വരുന്നതെന്ന്. ഏ സ്വന്തം പാർട്ടിക്കാർ ജയിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? പിന്നെ ആ കുത്തുമ്പോൾ താമരയാണ് വന്നെങ്കിൽ അവരെങ്ങനെയാണ് ജയിച്ചത്?
സോ ഇങ്ങനെ ഒരു ബേസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ പാർട്ടിക്കാർ പടച്ചു വിടുമ്പോൾ അതിങ്ങനെ കണ്ണ് അടച്ച് ഫോളോ ചെയ്യാൻ നിൽക്കരുത് ദയവ് ചെയ്ത്. ഇതൊക്കെ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറയുന്നത് പോലെയാണ്.